പോലീസ് പരമാവധി സമാധാനം പാലിച്ചുകൊണ്ട് ഈ പ്രകോപനങ്ങളെയൊക്കെ അവർ നേരിട്ടുകൊണ്ട് പിന്നോട്ട് മാറി. പക്ഷേ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തുരുതുരാ പോലീസിന് നേരെ കല്ലേറ്. മറ്റു വശങ്ങളിൽ നിന്ന് ഓടി വന്നേരവർ പോലീസിന് നേരെ ആക്രമിക്കുന്നു. പോലീസിന് നേരെ ആക്രമണം, കല്ലേറ് വന്നാൽ പിന്നെ എന്താ ചെയ്യുക? അഴിഞ്ഞാടാൻ അനുവദിക്കണോ? പോലീസിന്റെ മാർഗം അക്രമികളെ തുരത്തുക എന്നുള്ളതാണ്. പോലീസ് അഭ്യർത്ഥിച്ചു, ആരും പിരിഞ്ഞു പോകുന്നില്ല. നേതാക്കൾക്ക് ഇത് നടക്കട്ടെ എന്നുള്ള ധാരണയിലാണ് സ്റ്റേജിലിരിക്കുന്ന നേതാക്കളെല്ലാം. വി ഡി സതീശനും കെ സുധാകരനുമെല്ലാം അക്രമത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ആ പ്രോത്സാഹനം എല്ലാ നിയന്ത്രണങ്ങളും വിട്ട് അക്രമികളുടെ കൈവശം ഡി ജി പി ഓഫീസിന്റെ പരിസര പ്രദേശങ്ങളാകെ കീഴടക്കത്തക്ക നില വന്നു. ഈ നാടിൽ സമാധാനം സ്ഥാപിക്കണം, അക്രമങ്ങൾ ഉണ്ടാകരുത്. അത് പോലീസിന്റെ ചുമതലയാണ്. പോലീസിന്റെ അഭ്യർത്ഥന പോലും മാനിക്കാതെ പോലീസിന് നേരെ ആക്രമണം ആരംഭിച്ചാൽ പോലീസിന് പ്രതിരോധിക്കേണ്ടി വരും. പോലീസ് ലാത്തിചാർജ് നടത്തിയിട്ടുണ്ട്. ടിയർ ഗ്യാസ് പ്രയോഗിക്കേണ്ടി വരും. വെള്ളപ്പീരങ്കികൾ ഉപയോഗിക്കേണ്ടി വരും. ഇതിനെല്ലാം മറികടക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി കല്ലും ആയുധങ്ങളും പറങ്കിപ്പൊടി വ്യാപകമായി മുട്ടയിൽ നിറച്ചു കൊണ്ടുവന്നിരിക്കുകയായിരുന്നു. ഇതെറിഞ്ഞപ്പോൾ പോലീസിന് സമാധാനം സ്ഥാപിക്കാൻ ടിയർ ഗ്യാസ് പ്രയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ടിയർ ഗ്യാസ് പ്രയോഗിച്ചതിൻ്റെ ഫലമായി സ്വാഭാവികമായും ചിലർക്ക് തലചുറ്റലുണ്ടാകും, എരിച്ചലുണ്ടാകും. ഇത് ജനങ്ങൾ പിരിഞ്ഞു പോകാൻ, അക്രമികൾ പിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ടുള്ള പോലീസിൻ്റെ നടപടിയുടെ ഭാഗമാണ്. യഥാർത്ഥത്തിൽ പോലീസിന് നേരെ നടത്തിയിട്ടുള്ള അക്രമമാണെങ്കിൽ ഇതല്ല സംഭവിക്കുക. ഇവിടെ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്സുകാർ അവരുടെ ഒരു സമരത്തിനും ക്ലച്ച് പിടിക്കുന്നില്ല, അവരുടെ സമരത്തിന് പിന്നിൽ ബഹുജനങ്ങളില്ല എന്ന് കണ്ടപ്പോഴാണ് അക്രമത്തിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസക്കാലമായി അക്രമത്തിന് ആഹ്വാനം കൊടുക്കുകയാണ് നേതാക്കൾ. അടിക്കാൻ ആഹ്വാനം കൊടുക്കുകയാണ്, കാണുന്നവരെ തല്ലാൻ ആഹ്വാനം കൊടുക്കുകയാണ്. ഇങ്ങനെ ആഹ്വാനം കൊടുത്ത് തല്ലിനും നിയമവിരുദ്ധ പ്രവൃത്തിക്കും ആഹ്വാനം കൊടുത്തുകൊണ്ട് ഈ നാടിൻ്റെ ക്രമസമാധാനം തകർക്കാൻ ശ്രമിച്ചാൽ നിശ്ചയമായും പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കും. പ്രതിപക്ഷ നേതാവല്ല, ആരായാലും അക്രമത്തിന് പ്രോത്സാഹനം കൊടുക്കുകയും പറങ്കിപ്പൊടിയും വടിയുമെടുത്ത് പോലീസിനെ ആക്രമിക്കാൻ പോയാൽ തീർച്ചയായും പോലീസ് ക്രമസമാധാനം സംരക്ഷിക്കാൻ നടപടി സ്വീകരിക്കേണ്ടി വരും. പോലീസിന് നേരെ ഉണ്ടായ അതിക്രമങ്ങൾക്ക് അനുസരിച്ചിട്ടുള്ള ഒരു നടപടിയൊന്നും ഇവിടെ പോലീസ് സ്വീകരിച്ചിട്ടില്ല. ഇവിടെ മാധ്യമ പ്രവർത്തകർക്ക് എത്ര പേർ കല്ലേറ് കല്ലേറ് കൊണ്ടു? മാധ്യമ പ്രവർത്തകരായിട്ടുള്ള നിങ്ങളെല്ലാം ദൃക്സാക്ഷികളല്ലേ?
പോലീസിന്റെ ഭാഗത്ത് പ്രകോപനമുണ്ടായിട്ടാണോ കല്ലേറുണ്ടായത്? ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനം അവിടെ ഉണ്ടായോ? മാധ്യമപ്രവർത്തകരുടെ ക്യാമറ എറിഞ്ഞു പൊളിച്ചില്ലേ? എന്തൊക്കെ അതിക്രമം! വഴിയെ നടന്നു പോകുന്ന ആളുകളെ ആക്രമിച്ചില്ലേ? വഴിയെ നടന്നു പോകുന്നവർക്ക് തലതല്ലി പൊളിച്ചില്ലേ? എന്തൊക്കെ അക്രമ കാണിക്കുന്നത്! ഇങ്ങനെ കയറൂരി വിടാൻ, എന്തും നടത്താൻ ഞങ്ങൾക്ക് അധികാരമുണ്ട് എന്ന് ധരിച്ച് പുറപ്പെടരുത്. പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം മനസ്സിലാക്കണം. K P C C president പ്രസിഡന്റിന്റെ സ്ഥാനം മനസ്സിലാക്കണം. ഈ നാട്ടിൽ അരാജകത്വം സൃഷ്ടിക്കാനോ ക്രമസമാധാനം തകർക്കാനോ ഒരു തരത്തിലും ഗവൺമെന്റ് അനുവദിക്കില്ല.